നമസ്കാരം. cricket താരങ്ങൾക്ക് വലിയ തോതിൽ പിഴയിട്ടതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മഴ പെയ്ത് കളി മാറ്റി വെക്കേണ്ടി വരുമോ എന്ന ആശങ്ക ഉണ്ടായിട്ടും പിന്നീട് അഹമ്മദാബാദ് സ്റ്റേഡിയത്തെ ചൂടാക്കി മാറ്റിയത് മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും ചേർന്നാണ്. എന്നാൽ IPL final berth ഉറപ്പിച്ചുവെങ്കിലും പഞ്ചാബ് കിങ്സിൻ്റെ ക്യാപ്റ്റനും അതുപോലെ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനും കനത്ത തുക പിഴയിട്ടിരിക്കുകയാണ് BCCI. ഓവറുകൾ കൃത്യസമയത്ത് എറിയാത്തത് തന്നെ രണ്ടു ടീമിൻ്റെയും ക്യാപ്റ്റന്മാരെ ചുറ്റിച്ചു കളഞ്ഞത്. അതേ വിഷയത്തിലാണ് രണ്ടു പേർക്കും അതുപോലെ തന്നെ ടീം അംഗങ്ങൾക്കും വലിയ തോതിലുള്ള പിഴ ഈടാക്കേണ്ടി വരുന്നതും. ജയിച്ച പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർക്ക് 24 ലക്ഷം രൂപയാണ് പിഴയിട്ടിരിക്കുന്നത്. ടീം അംഗങ്ങൾക്കാകട്ടെ 6 ലക്ഷം രൂപ വീതവും പിഴ അടയ്ക്കേണ്ടി വരും. തോറ്റ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡെയ്ക്ക് 30 ലക്ഷം രൂപയാണ് പിഴ ഈടാക്കേണ്ടി വരുന്നത്. കളത്തിൽ ഇറങ്ങിയ താരങ്ങൾ എല്ലാം 12 ലക്ഷം രൂപ വീതവും പിഴ അടയ്ക്കേണ്ടതുണ്ട്. ശ്രേയസ് അയ്യർ ഇതേ തെറ്റിന് രണ്ടാം തവണയാണ് പിഴ ഒടുക്കേണ്ടി വരുന്നത്. എന്നാൽ മൂന്നാം തവണയും ഇതേ കുറ്റം ആവർത്തിച്ചിരിക്കുകയാണ് ഹർദിക് പാണ്ഡെ. മഴയായതിനാൽ 2.5 മണിക്കൂർ മത്സരം നേരത്തെ തന്നെ വൈകിയിരുന്നു. കളി തീർക്കാതെ ഗ്രൗണ്ടിൽ കളി വൈകിച്ചതിനാണ് ഇപ്പോൾ ഈ പിഴ ഈടാക്കേണ്ടി വരുന്നതും.